ഹായ് മക്കളെ, അപ്പേ ഇന്ന് നമുക്ക് ചെറിയൊരു പരിപാടി ചെയ്താലോ? അപ്പം എന്നും നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി സാധനം കൂടി വെക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ സാധനങ്ങളൊക്കെ ഓരോന്നും ഓരോ സ്ഥലത്താണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി കൊണ്ടുവരാം. രാത്രി ആയിട്ടുണ്ട്, നല്ല കൂരാ കൂരി ഇരുട്ടാണ് കണ്ട. അപ്പം അങ്ങനെ വിചാരിക്കും എന്താണെന്ന്. ഇരുട്ടത്തേക്കൊന്ന് പോയാലോ, വെളിച്ചൊന്നുമില്ല. അള്ളാ. ഇതൊക്കെ ഞാൻ ഇതുണ്ടോ, ഇതൊരൊറ്റ മീനിൻ്റെ തലയാട്ടത്. 2 ദിവസം കൂട്ടാനുള്ള മീനുണ്ട്. കണ്ടോ, ഒരു പാത്രം നിറച്ചു മീനാ. അപ്പോൾ ഈ കാണുന്ന സാധനം കേട്ടോ, ഇത് ഞാൻ നമ്മൾ കഴിഞ്ഞ മുട്ട വിരിയിച്ചിറക്കിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് വെയിലൊള്ളിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചതായിരുന്നു. അപ്പം നമുക്ക് മുട്ടയിൽ വെച്ച് നോക്കാം, കൊള്ളുമല്ലേ എന്നുള്ള അറിയാൻ 2 മുട്ടയും വെക്കണം. വാ അങ്ങോട്ടേക്ക് ഉമ്മച്ചി താഴെ വെക്കട്ടെ. അപ്പം 50 മുട്ട വെച്ചപ്പം തന്നെ നമുക്ക് കുറേ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു 100 മുട്ടയും കൂടി നമുക്ക് വെച്ച് നോക്കാം. ഒരു മുട്ട പൊട്ടിയതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഉണ്ണി കിളങ്ങാട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി വേറെ പൊട്ടിയുണ്ടോ നോക്കാം നമുക്ക്. അപ്പം രണ്ടെണ്ണം കിട്ടിയാൽ പരിച്ചു. അങ്ങനെ ഫൈനലി 150 മുട്ട നമ്മളൊരു സൈഡിൽ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയും സ്ഥലം ബാക്കിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ബാക്കിയുള്ള സ്ഥലം കുറച്ച് നാടൻ മുട്ടയും കൂടി വെച്ചിട്ട് ഫില്ല് ചെയ്യാം. കാരണം സ്ഥലം വെറുതെ പോവുകയാണല്ലോ, കരണ്ട് എല്ലാം വെറുതെ ആവുമല്ലേ. അല്ല വെറുതെ അല്ല, ഇത്രയും സാധനത്തിന് വേണ്ടിയിട്ട് അത്രയും കറണ്ട് പോവല്ലേ. അപ്പോൾ ഈ 150 മുട്ടയിൽ 4 മുട്ട എക്സ്ട്രാ പോലെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ട നമ്മൾ പൊട്ടിയ സ്ഥിതിക്ക് ഈ 3 മുട്ടയും കൂടി കൂട്ടിയിട്ട് നമുക്കത് ഓംപ്ലേറ്റ് അടിക്കും. അങ്ങനെ ഫൈനലി ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ബാക്കിയുള്ള കോഴിമുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഓരോ ദിവസവും എൻ്റെ ഇത് പൊട്ടി ചവിട്ടി പൊട്ടി എന്നാ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. ഓരോ ദിവസം ഇതിൻ്റെ അപ്ഡേഷൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.